ജ്യോത്സ്യൻ പറയുന്ന പ്രവചന സത്യങ്ങൾ കേട്ട് മന്ത്രിമാർക്ക് വിരോധമായി. ജ്യോത്സ്യനെക്കുറിച്ച് ഏഷണികൾ പലതും രാജാവിനോട് അവർ പറഞ്ഞു. അതെല്ലാം വിശ്വസിച്ച് രാജാവ് ജ്യോത്സ്യനെ വധിക്കാനുള്ള സൂത്രം കണ്ടുപിടിച്ചു. ജ്യോത്സ്യനോട് രാജാവ് ചോദിച്ചു, നീ കള്ള ജ്യോത്സ്യനാണോ എന്ന് തിരിച്ചറിയാൻ ഒരു പ്രവചനം നടത്തണം. ചോദ്യം ഇതാണ്, നീ എന്നാണ് മരിക്കുക? ഉടൻ ജ്യോത്സ്യൻ ഞെട്ടി. കാരണം ഏതെങ്കിലും ഒരു ദിവസം പറഞ്ഞാൽ അതിനു മുൻപ് വധിക്കും. ഉടൻ മരിക്കുമെന്ന് പറഞ്ഞാൽ പിന്നീട് കൊല്ലും. രണ്ട് തരം പ്രവചനവും തെറ്റിയെന്ന് പറഞ്ഞ് രാജാവ് കൊല്ലും. പക്ഷേ ബുദ്ധിമാനായ ജ്യോത്സ്യൻ ഒരു ദിവസം പ്രവചിച്ചു. രാജാവ് തോൽവി സമ്മതിച്ച് അയാളെ വെറുതെ വിട്ടു. ചോദ്യം, ഏതാണ് ആ ദിവസം? ഉത്തരത്തിന് കൂടുതൽ സമയം വേണമെങ്കിൽ വീഡിയോ പോസ്റ്റ് ചെയ്യാം. ഉത്തരം, രാജാവ് മരിക്കുന്നതിന് തൊട്ട് മുൻപുള്ള ദിവസം. കൊന്നാൽ അടുത്ത ദിവസം ഈ പ്രവചനം ശരിയാകുമോ എന്ന് രാജാവ് ഭയപ്പെട്ടു. കൂടുതൽ ബുദ്ധിയുക്തി മനഃശക്തി പരീക്ഷകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.